ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചൊരു റെസിപ്പി നോക്കാം. അതായത് മധുരക്കിഴങ്ങ് നമ്മുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോഴിത് ഫ്രിഡ്ജിനകത്ത് കുറേ ദിവസം ഇരുന്ന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോഴെന്നാലും ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഇതേപോലെ ഈ റൗണ്ടിന് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ റെസിപ്പിക്ക് വേണ്ടിയുള്ള ചെറിയൊരു മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അത് കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത. അപ്പോൾ എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂൺ എല്ലാം വേണം എടുക്കാൻ. അപ്പോഴിത് എരിവില്ലാത്ത ആയതുകൊണ്ടാണ് അത്ര എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതായത് coriander powder, garam masala, pepper powder, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, സോൾട്ട്. ഇനി ഇതിലേക്ക് ശകലം ഒരു വൺ ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴും നാരങ്ങ നീരുണ്ടെങ്കിൽ അത് മതിയാവും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം.
ഏ വീഡിയോ എടുത്തോണ്ട്.
അപ്പോഴിതിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പോഴതിലേക്ക് നമ്മുടെ മധുരക്കിഴങ്ങ് ഇതുപോലെ അപ്പോഴിത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതാണ് ഇത്രയും കളറ്. അപ്പോഴെരിവുള്ളതൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ചെടുക്കണം. അപ്പോഴ് ഫ്രിഡ്ജിനകത്തിരുന്ന് ശകലം കറുപ്പടിച്ചു പോയി. എനിക്ക് തോന്നണത് ഒരു മൂന്നാഴ്ച കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഒരു ശകലം ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, താല്പര്യമാണെങ്കിൽ ചെയ്താൽ മതി. ഇഞ്ചി ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയം മീഡിയത്തിലോ ലോയിലോ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. അപ്പോഴ് സൂപ്പർ മണം വരണുണ്ട് കൂട്ടുകാരെ. അപ്പോഴിത് സ്റ്റീലിന്റെ ചട്ടുകത്തിലെ മറിക്കൊക്കെ നടക്കുമല്ലോ. കറി ലീവ്സൊക്കെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല മണം, നല്ല മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേ മധുരക്കിഴങ്ങെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴിത് കുറച്ച് ഓയിൽ പിടിക്കാം.
അപ്പോഴങ്ങ അതുകൊണ്ട് ചെയ്യാനുള്ളത് നോൺ സ്റ്റിക്കിൽ ഫ്രൈ ചെയ്തെടുക്കണമായിരിക്കും നല്ലത്. അപ്പോഴല്ലാതെ ഇരുമ്പ് ചട്ടിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഓയിൽ കൂടുതൽ പിടിക്കും. ഓക്കെ, അപ്പോൾ ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. എന്താ കണ്ടല്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തോ അല്ലെങ്കിൽ സ്നാക്സായിട്ടൊക്കെ കഴിക്കാൻ കൊള്ളാം. പുറം കുറച്ച് മൊരിഞ്ഞിരിക്കും, അകം ഇതുപോലെ ഇരിക്കും. കണ്ടല്ലേ, കൂടുതലും ചോറിൻ്റെ കൂട്ടത്ത് കഴിക്കാനാണ് നല്ലത്. പിന്നെ ചായ കടിയായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോഴും മാക്സിമം നോൺ സ്റ്റിക്കിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.